സ്വാഗതം തൽക്ഷണത്തിലേക്ക്. നവോത്ഥാന കേരളത്തിൽ ജാതി തമ്പ്രാക്കന്മാരുടെ ഐക്യദാർഢ്യകാഹളം അന്തരീക്ഷത്തിൽ അങ്ങനെ അലയടിക്കുകയാണ്. ദലിതരെയും സ്ത്രീകളെയും തൊഴിലാളികളെയും അധിക്ഷേപിച്ച് സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണനെ കൈ മെയ് മറന്നു പിന്തുണക്കാൻ വരി നിൽക്കുകയാണ് സത്യാനന്തര കാലത്തെ സാംസ്കാരിക കേരളം. സവർണ മാടമ്പിത്തരത്തിന്റെ ഹിംസ്രമുഖം വെളിവാക്കിയ അടൂർ ഗോപാലകൃഷ്ണന് ഐക്യദാർഢ്യവുമായി രംഗത്തു വന്നുകൊണ്ടിരിക്കുന്നവർ ചില്ലറക്കാരല്ല. എല്ലാ വർഗീയ കോമരങ്ങളെയും നന്മമരമാക്കുന്നതിൽ പ്രത്യേക വിരുതുള്ള വാസവൻ മന്ത്രിയും സംവിധായകൻ ബ്ലസ്സിയും പാട്ടെഴുത്തുകാരൻ ശ്രീകുമാരൻ തമ്പിയും അടക്കം പലരും അടൂർ ഗോപാലകൃഷ്ണന് പിന്തുണയുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. ഇനിയും ഈ പട്ടിക നീളാനാണ് സാധ്യത. സ്ത്രീവിരുദ്ധത പുലമ്പിയ ഗോപാലകൃഷ്ണനെ ന്യായീകരിക്കുന്നവരുടെ നിരയിൽ ഒരു സ്ത്രീനാമവും കണ്ടു, വിധു വിൻസെന്റ്. അതെ, ഭാസ്കര പട്ടേലർക്ക് മുന്നിൽ വിധേയന്മാരുടെ നിര നീളുക തന്നെയാണ്. അതാണ് നവോത്ഥാന കേരളത്തിൻ്റെ ജാതി പ്രിവിലേജ്. ദലിതർക്കും സ്ത്രീകൾക്കും സിനിമ നിർമ്മിക്കാൻ സർക്കാർ ധനസഹായം ചെയ്യുന്നതിനാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ കണ്ണുകടി. അവർക്ക് സിനിമാ മേഖലയിൽ തീവ്ര പരിശീലനമാണത്രേ നൽകേണ്ടതെന്നാണ് മലയാള ചലച്ചിത്രത്തിൻ്റെ മറുകര കണ്ട മഹാപ്രതിഭയുടെ വിദഗ്ധാഭിപ്രായം. ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ സമാപന യോഗത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കെയാണ് ജാതിവെറി ഉറയുന്ന സ്ത്രീവിരുദ്ധത നിറഞ്ഞ വാക്കുകൾ അടൂർ ഗോപാലകൃഷ്ണന്റെ വായിൽ നിന്നും പുറത്തു ചാടിയത്. ആ ജാതിക്കുശുമ്പിന് കയ്യടിച്ച സദസ്സിൽ ഒരേ ഒരാൾ മാത്രം, പെണ്ണൊരുവൾ, തലയുയർത്തി എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചു, പുഷ്പവതി. ജാത്യാഭിമാനം അലങ്കാരമായി കരുതുന്ന ഒരു ഉന്നത കുലജാതന്റെ ജാതിവെറി പൂണ്ട അധമ ഭാഷണത്തിന് മുന്നിൽ മൗനം പൂണ്ട മഹാസദസ്സിൽ മലയാളിയുടെ മാനം കാക്കാൻ എഴുന്നേറ്റ് നിന്ന് ചൂണ്ടുവിരലുയർത്തിയ പുഷ്പവതി. ശ്രീകുമാരൻ തമ്പി പറഞ്ഞതുപോലെ ഒരു നാടൻ പാട്ടുകാരി മാത്രമല്ല സർ പുഷ്പവതി, മികവൊത്ത ഒരു മേൽവിലാസമുണ്ട് സർ അവർക്ക്. പിന്നണി ഗായികയും സംഗീത സംവിധായികയും ഗാനരചയിതാവുമാണ് പുഷ്പവതി പി ആർ എന്ന പുഷ്പവതി പൊയ്പ്പാടത്ത്. അവർ കേരള സംഗീത നാടക അക്കാദമിയുടെ ഉപാധ്യക്ഷ കൂടിയാണ് sir. Palakkad Chembai memorial government സംഗീത കോളേജിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ നേടിയ പുഷ്പവതി ജാതി വിവേചനങ്ങൾക്ക് സംഗീതത്തിലൂടെ പ്രതിരോധം തീർക്കുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു അനുഗ്രഹീത കലാകാരി കൂടിയാണ് സർ. ഞാൻ പ്രസംഗിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ ആരാണവർ എന്ന അടൂർ ഗോപാലകൃഷ്ണന്റെ ധാർഷ്ട്യം കലർന്ന ചോദ്യത്തിന് ഇത്രയൊക്കെ മറുപടി പോരെ സാറന്മാരെ? ഒന്നുകൂടി, പുഷ്പവതി ഫിലിം പോളിസി കോൺക്ലേവിലേക്ക് ഓടുപൊളിച്ചു വലിഞ്ഞു കയറി വന്നതല്ല. കേരള നാടക സംഗീത അക്കാദമിയുടെ ഉപാധ്യക്ഷ എന്ന നിലയിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു അവർ.
ദലിതർക്കെതിരെ അടൂർ ഗോപാലകൃഷ്ണന്റെ മനസ്സിലുള്ള ഫ്യൂഡൽ മാടമ്പിത്തരം പുറത്തു ചാടുന്നത് ഇത് ആദ്യമായല്ല. കോട്ടയത്തെ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ദലിത് വിദ്യാർത്ഥികൾക്കെതിരെ ആ സ്ഥാപനത്തിന്റെ ചെയർമാൻ പദവിയിൽ ഇരുന്നു കൊണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ കൈക്കൊണ്ട നിലപാടുകൾ അന്നേ വിവാദമായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായിരുന്ന ശങ്കർ മോഹന്റെ ജാതി വിവേചനത്തിനെതിരെ അവിടുത്തെ വിദ്യാർത്ഥികൾ സമരം ചെയ്തപ്പോൾ അയാളെ നിർലജ്ജം ന്യായീകരിച്ച ആളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. ഓഫീസിലെ ശുചീകരണ തൊഴിലാളികളെ കൊണ്ട് സ്വന്തം താമസ സ്ഥലത്തെ ശൗചമുറികൾ കഴുകിച്ച ശങ്കർ മോഹനെ പിന്തുണയ്ക്കുകയായിരുന്നു അടൂർ. ശങ്കർ മോഹൻ കുലീന കുടുംബത്തിൽ ജനിച്ചയാളാണെന്നും ഡൽഹിയിൽ ജീവിച്ചതുകൊണ്ട് ജാതി ചിന്തയില്ലെന്നും വരെ അടൂർ അന്ന് പറഞ്ഞു കളഞ്ഞു. ഡയറക്ടറുടെ ജാതി വിവേചനത്തിനിരയായി പാതി വഴിയിൽ പഠനം നിർത്തേണ്ടി വന്നു ദലിത് സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണന്റെ നാമധേയത്തിലുള്ള ആ സ്ഥാപനത്തിലെ ദലിത് വിദ്യാർത്ഥികൾക്ക്. ആ ദലിത് വിരുദ്ധതയുടെ തുടർച്ചയാണ് ഇപ്പോഴും അടൂർ ഗോപാലകൃഷ്ണൻ അറപ്പില്ലാതെ വെളിവാക്കുന്നത്. ഏറ്റവും ആശ്ചര്യകരമായി അന്ന് തോന്നിയത് അക്കാര്യത്തിൽ പുരോഗമന ഇടത് സർക്കാർ കൈക്കൊണ്ട നിലപാടാണ്. ഒടുവിൽ അടൂർ ഗോപാലകൃഷ്ണന് രാജിവെക്കേണ്ടി വന്നതും ചരിത്രം. അടൂർ ഗോപാലകൃഷ്ണനെ ന്യായീകരിച്ച ശ്രീകുമാരൻ തമ്പിയുടെ വെളിപാട് ലൈംഗിക ദാരിദ്ര്യം കാരണമാണ് മലയാളികൾ ഫിലിം ഫെസ്റ്റിവലുകൾക്ക് എത്തുന്നതെന്നായിരുന്നു. ഇവരൊക്കെ ഏതു കാലത്താണാവോ ജീവിക്കുന്നത്? പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളത്തിൻ്റെ സാമൂഹിക ഘടനയെക്കുറിച്ചും അന്ന് സ്ത്രീകളോടുണ്ടായിരുന്ന സമീപനത്തെക്കുറിച്ചും ഒക്കെ ഒന്ന് തമ്പി സാർ ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അപ്പോഴറിയാം ആർക്കാണ് ഇവിടെ യഥാർത്ഥത്തിൽ ലൈംഗിക ദാരിദ്ര്യം ഉണ്ടായിരുന്നത് എന്ന്. നിങ്ങളെപ്പോലുള്ളവരെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്ന ആ ജാതി പ്രിവിലേജും ഫ്യൂഡൽ ധാർഷ്ട്യവും വകവച്ചു തരുന്ന കാലം കഴിഞ്ഞു പോയി സാർ. മഹാത്മാ അയ്യങ്കാളിയുടെയും സഹോദരൻ അയ്യപ്പന്റെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും പുതിയ തലമുറകൾക്ക് നിങ്ങളുടെ ജാതി വെറിയെ ചോദ്യം ചെയ്യാനുള്ള കെൽപ്പുണ്ടെന്നും അവർക്ക് വംശനാശം സംഭവിച്ചിട്ടില്ലെന്നും ജാതി തലയിലും വാലിലും മനസ്സിലുമുള്ളവർ ഇനിയെങ്കിലും ഓർക്കുന്നത് നന്നാവും. വേറിട്ട ചില ശബ്ദങ്ങളെക്കുറിച്ചുകൂടി പറയാതെ പോകുന്നത് ഉചിതമല്ല. സി പി എം നേതാവും മുൻ മന്ത്രിയും ഇപ്പോൾ എം പിയുമായ കെ രാധാകൃഷ്ണനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും സവർണാനുകൂല പാതയിൽ നിന്ന് വ്യതിചലിച്ചാണ് അഭിപ്രായ പ്രകടനം നടത്തിയതെന്നത് പ്രത്യേകം അഭിനന്ദനമർഹിക്കുന്നു. കെ രാധാകൃഷ്ണൻ അടൂർ ഗോപാലകൃഷ്ണന്റെ ഫ്യൂഡൽ മൂല്യബോധത്തെ വിമർശിച്ചപ്പോൾ മന്ത്രി ആർ ബിന്ദു പറഞ്ഞത് വിശ്വചലച്ചിത്ര വേദികളിൽ വിഹരിച്ചിട്ട് കാര്യമില്ല, ഹൃദയവികാസമുണ്ടാകണം, മനുഷ്യനാകണം എന്നാണ്. സി പി എം പാളയത്തിൽ നിന്നും സർക്കാർ ഭാഗത്തു നിന്നും വന്ന വിവേകത്തിൻ്റെയും അനുതാപത്തിൻ്റെയും വാക്കുകളാണ് ഇവരുടേത് എന്നതിൽ സന്തോഷമുണ്ട്.
നവോത്ഥാനത്തിൻ്റെ പിണറായി കാലത്താണല്ലോ ഈ മാരണങ്ങളൊക്കെയും മലയാളി പേറേണ്ടി വരുന്നത് എന്നതാണ് ഏറെ വിചിത്രവും വിരോധാഭാസവും. ദലിതരും മുസ്ലിങ്ങളുമെല്ലാം ഇടതന്മാരുടെയും ഹിന്ദുത്വരുടെയും അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങാനുള്ളവരാണോ എക്കാലവും? മുന്നാക്ക സമുദായങ്ങൾ തങ്ങളുടെ സംഘടിത ശക്തിയും ഭരണസ്വാധീനവും കാട്ടി സർക്കാരുകളെ വരച്ച വരയിൽ നിർത്തി പൊതുവിഭവങ്ങളുടെ മുക്കാൽ പങ്കും പട്ടാപ്പകലിൽ കവർന്നെടുക്കുമ്പോൾ പിന്നാക്കക്കാരുടെ, പ്രത്യേകിച്ച് ദലിതരുടെയും മുസ്ലിങ്ങളുടെയും സംവരണം അടക്കമുള്ള പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ ഇവർക്കും മടിയില്ല. വർഗീയതയും വിദ്വേഷവും വിളമ്പുന്നവരെ നിയമം കൊണ്ട് നിലക്ക് നിർത്താനല്ല, ആശ്വാസവചനങ്ങൾ കൊണ്ട് അവരെ താങ്ങി നിർത്താനാണ് മുഖ്യമന്ത്രി മുതൽ മന്ത്രിപ്പടകളെല്ലാം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിനെതിരെ നാർക്കോട്ടിക് ജിഹാദ് എന്ന വിഷവാക്ക് ഉച്ചരിച്ച പാലാ ബിഷപ്പിനെ അരമനയിൽ പോയി വണങ്ങി പണ്ഡിതനാക്കിയ വാസവൻ മന്ത്രിയെ നമ്മൾ മറന്നിട്ടില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മുസ്ലിം വിദ്വേഷം വമിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ, നാവിൽ സരസ്വതി വിലാസം വിളയുന്ന പരമസരസനും മഹാനുഭാവനുമാണെന്ന് ശ്ലാഘിക്കാൻ നമുക്ക് പിണറായി വിജയൻ എന്നൊരു കപ്പിത്താനുണ്ട് കൂട്ടരെ. മാർസിൽ നിന്ന് മഹർഷിയിലേക്ക് എന്ന ഗ്രന്ഥമെഴുതിയ, കർമ്മകാലം മുഴുവൻ വിദ്വേഷ വിധ്വംസക സംഘടനയായ ആർ എസ് എസിന് പ്രത്യയശാസ്ത്ര പ്രതലമൊരുക്കിയ പി പരമേശ്വരനെ ജ്ഞാനവൃദ്ധൻ എന്ന് വിശേഷിപ്പിക്കാനും ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പിയുടെ പി പി മുകുന്ദനെ ശ്ലാഘിക്കാനും പോകുന്നത്ര വിശാല മനസ്കനാണ് സോ കോൾഡ് കമ്മ്യൂണിസ്റ്റും ബ്രണ്ണൻ കോളേജിലെ ഊരിപ്പിടിച്ച വടിവാളുകൾക്കിടയിലൂടെ വടക്കൻ പാട്ടിലെ തച്ചോളി ഒതേനനെ പോലെ ഓതിരം കടകം മറിഞ്ഞ് നടന്നുപോയ വിപ്ലവ നായകനുമായ മിസ്റ്റർ പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ നവോത്ഥാന മതിലിൻ്റെ ആണിക്കല്ലായിരുന്നല്ലോ ആർ എസ് എസുകാരനായ സുഗതൻ എന്നതും നമ്മൾ മറന്നിട്ടില്ല. നവോത്ഥാന സമിതി നായകനായി ഇപ്പോഴും വിരാജിക്കുന്ന വെള്ളാപ്പള്ളിമാരുടെയും അവർക്കെല്ലാം കുടപിടിക്കുന്ന പിണറായി വാസവന്മാരുടെയും കേരളത്തെ ജാതിവെറിയുടെ പഴയകാലത്തേക്ക് തിരിച്ചു നടത്തുന്ന അടൂർ ഗോപാലകൃഷ്ണന്മാരുടെയും പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദ സുഖത്തെ എന്ന് തുടങ്ങുന്ന പാട്ടിലെ ശ്രവണസുഖവും മനനസുഖവും നുകർന്നിട്ട് ചാലയിലെ ചുമട്ടുതൊഴിലാളികളുടെയും ഓട്ടോ തൊഴിലാളികളുടെയും നിങ്ങളെയെല്ലാം വലിയ വലിയ സിനിമക്കാരാക്കിയ സാധാരണക്കാരായ മലയാളികളുടെയും ലൈംഗിക ദാരിദ്ര്യം തിരയുന്ന ശ്രീകുമാരൻ തമ്പിമാരുടെയും കാലത്താണല്ലോ നാം ജീവിക്കുന്നത് എന്നത് എത്രമാത്രം സുന്ദര സുരഭിലമായ കാഴ്ചയാണ് എന്ന് ഒന്ന് ഓർത്തു നോക്കുക.